മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
നബിദിനത്തോടനുബന്ധിച്ച് സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണെന്നുള്ള തിരുവചനം അന്വർത്ഥമാക്കിക്കൊണ്ടാണ് തിരുനബിയുടെ ജന്മദിനത്തിൽ ഹോസ്പിറ്റലുകളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകളിലെ യാത്രക്കാർ, തെരുവുകളിലെ പാവങ്ങൾ തുടങ്ങിയവർക്ക് മധ്യകേരളത്തിലെ പ്രമുഖ മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രമായ ചെമ്പറക്കി മർക്കസുൽ ബുഷ്രയുടെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം നടത്തിയത്.
അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് 10 വർഷമായിട്ട് നടത്തി വരുന്ന ഒരു മഹത്തായ പരിപാടിയാണ് ത്വആമുൽ മഹബ്ബ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹവിരുന്ന്. റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ബസ് സ്റ്റാൻഡുകൾ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെ രോഗികൾ, അവർക്ക് കൂട്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ പൊതു രംഗത്ത് നിന്ന് സാധാരണ വലിയ മാനസികമായ തിരക്കുകളിൽ ഏർപ്പെടുന്ന ആളുകളായിരിക്കും. അവർക്ക് തിരുനബിയുടെ പേരിൽ നല്ല ഭക്ഷണം ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി നടത്തുന്നത്.
റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങ് സ്റ്റേഷൻ സൂപ്രണ്ട് വിനോദ ഉദ്ഘാടനം ചെയ്തു. മർക്കസുൽ ബുഷ്ര പ്രിൻസിപ്പൽ EM Jalal Ahsani, Ahmed Thottathil, Edachira Siddique Azhari, EM Majeed Musliyar Vadattupara, Midlaj Saqafi തുടങ്ങിയവർ നേതൃത്വം നൽകി.
മർക്കസ് ബുഷ്റ അൽ ഇസ്ലാമി എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് ബൃഹത്തായ പല പദ്ധതികളും ഞങ്ങൾ നടത്തി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ 1, 2, 3 തീയതി നടക്കുന്ന മഹത്തായ സമ്മേളനം ഇൻഷാ അള്ളാ അതിനോടനുബന്ധിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് തആമുൽ മഹബ്ബ എന്ന് പറയുന്ന സംഘടനയ്ക്ക് കീഴിൽ സാധുക്കളായ ജനങ്ങൾക്ക് ഒരു ഭക്ഷണ വിതരണം എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ജന്മത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നടത്തപ്പെടുന്ന ഈ സാമൂഹികമായ സേവനം എല്ലാ അർത്ഥത്തിലും സമൂഹം ഏറ്റെടുക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രവാചകന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ സഹായിക്കുക എന്നുള്ള അർത്ഥം.
സുബ്ഹാൻ മുസ്ലിയാർ, സ്വാലിഹ് മുസ്ലിയാർ NAD എന്നിവർ സംബന്ധിച്ചു.